അശാസ്ത്രീയമായ ഭക്ഷണ ക്രമീകരണത്തെ തുടർന്ന് 18-കാരി മരിച്ചു. കൂത്തുപറമ്പ് മെരുവമ്പായി സ്വദേശിയായ ശ്രീനന്ദയുടെ മരണത്തിന് കാരണം യൂട്യൂബിൽ കണ്ട അശാസ്ത്രീയമായ ഭക്ഷണ ക്രമീകരണ രീതി അനുകരിച്ചതാണെന്നാണ് സ്ഥിരീകരണമുണ്ടായത്.
തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം.
Mattannur Pazhassiraja NSS college ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായ ശ്രീനന്ദ വണ്ണം കുറയ്ക്കുന്നതിനു വേണ്ടിയാണ് യൂട്യൂബിൽ കണ്ട ഡയറ്റ് പ്രാവർത്തികമാക്കിയത്. ആദ്യഘട്ടത്തിൽ ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കുക മാത്രമായിരുന്നു. പക്ഷെ പിന്നീട് കഴിക്കുന്ന മിക്ക ഭക്ഷണവും നിയന്ത്രിച്ചു. ഇതോടെ കുട്ടിയുടെ ആമാശയവും അന്നനാളവും ചുരുങ്ങി. ഭക്ഷണക്കുറവ് ശരീരത്തെ സാരമായി ബാധിച്ചു. കടുത്ത വയറുവേദനയുൾപ്പെടെ അനുഭവപ്പെട്ടതോടെ ശ്രീനന്ദയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആദ്യം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും തുടർന്ന് തലശ്ശേരി സഹകരണ ആശുപത്രിയിലുമായിരുന്നു ചികിത്സ. ഭക്ഷണം ക്രമീകരിക്കുന്നതിൽ അശാസ്ത്രീയമായ പല മാർഗങ്ങളും ഇപ്പോൾ സുലഭമാണ്. യൂട്യൂബിൽ നോക്കി ഭക്ഷണ ക്രമീകരണം നടത്തുന്ന രീതിയും വർദ്ധിച്ചു വരുന്നു. ഇത് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. കൃത്യമായ മാർഗനിർദ്ദേശങ്ങളോ ആരോഗ്യ സംരക്ഷണ മാർഗങ്ങളോ പാലിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഡോക്ടർമാരുടെ സേവനവും ഇത്തരം രീതികളിൽ ഇല്ലെന്നതാണ് പ്രശ്നം സങ്കീർണമാക്കുന്നത്. ഇൻസ്റ്റഗ്രാം പേജിലും Facebook പേജിലും വരുന്ന വീഡിയോകൾ ഫോളോ ചെയ്യുന്ന വലിയൊരു വിഭാഗം ആളുകൾക്കുള്ള താക്കീത് കൂടിയാണ് Kannur ഇൽ നിന്ന് വന്ന ഈ ഞെട്ടിപ്പിക്കുന്ന വാർത്ത. Reporter, Kannur.